ഹായ്, MOOC കോഴ്സുകൾ മലയാളത്തിൽ ലഭ്യമാണോ? അംഗീകാരമുള്ള മലയാളത്തിലുള്ള കോഴ്സുകളുണ്ടോ? പലപ്പോഴുള്ള ചോദ്യമാണ് കേട്ടോ. ഇപ്പോൾ അതിനൊരു മറുപടി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടാണ് MOOC കോഴ്സുകൾ ഇപ്പോൾ മലയാളത്തിൽ ലഭ്യമാണ്. ഓക്കെ, ഏതൊക്കെയാണത്? മലയാളത്തിൽ 6 കോഴ്സുകളാണ് ഇപ്പോൾ സ്വയം പ്ലാറ്റ്ഫോമിൽ UGC approved ആയിട്ട് വന്നിട്ടുള്ളത്. എസ്പെഷ്യലി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ഈ ഒരു കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജിയോ ഇൻഫോർമാറ്റിക്സ് വരുന്നുണ്ട്, ഗ്രീൻ കെമിസ്ട്രി വരുന്നുണ്ട്, ടൂറിസം മാനേജ്മെൻറ്റ് വരുന്നുണ്ട്, ടൂറിസം കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്, കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, കേരള ഡെവലപ്മെൻറ്റ്, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് തുടങ്ങിയുള്ള 6 കോഴ്സുകളാണ് വരുന്നത്. ഇവിടെയുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ FYUGP പ്രകാരം നമ്മൾ കോഴ്സുകൾ ചെയ്യുമ്പോൾ 4 വർഷത്തെ കോഴ്സിനിടയ്ക്കുള്ള ക്രെഡിറ്റുകളായിട്ടാണ് ഇത് കൺവേർട്ട് ചെയ്യപ്പെടുകയും നമുക്ക് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യും. ഇത് നമുക്ക് പബ്ലിക്കിനും അതുപോലെ തൊഴിൽ സാധ്യത ഉദ്ദേശിക്കുന്നവർക്കുമൊക്കെ പഠിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ UGCയുടെ സ്വയം പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിത് പഠിക്കാവുന്നതാണ്. Thank you.